ഫ്രം കണ്ണൂർ ആരെ കൂടെ വന്നി എ കൂടെ അച്ഛൻ അമ്മ അച്ഛൻ എന്താ പറഞ്ഞേ ഇങ്ങോട്ട് വരുമ്പോ ഒന്നും പറഞ്ഞില്ല ടെൻഷൻ അടിക്കണ്ട കുളവണ്ടോണ്ടെ കുളാവണം അതെ കൂളായിട്ട് തന്നെ തുടങ്ങി ഒഴിഞ്ഞ താര സാനുവിൽ അതൊരു സാനുവിൽമാ അതായത് കൂടെ കേത്രൂടെ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമോരുങ്ങി രാജദാനി വീണ്ടും തിരുനാളിൽ പ്രാക്ടീസ് ഒക്കെ നേരെ ചെയ്യുവോ ഓ ചെയ്യാം ഞങ്ങള് നോക്കിയോ ആത്മാർത്ഥമായിട്ട് ഓഹ് ആ എന്നാ പിന്നെ തിരിഞ്ഞുകൂടെ നോക്കിക്ക